ചട്ടിച്ചോറ് സെറ്റ് ചെയ്യുവാണ്. മസാലയ്ക്കകത്ത് കുതിർന്ന് കിടക്കുന്ന ചോറ്, കൊഞ്ച് റോസ്റ്റ്, ഇതിനകത്തിൽ തേങ്ങാക്കൊത്തൊക്കെ കിടപ്പുണ്ട്, കക്കയിറച്ചി, ഫിഷ് തവ ഫ്രൈ, മീൻ പീര, ഓംപ്ലേറ്റ്, ഫിഷ് കറി, പുളിശ്ശേരി, പൽപ്പടം, ഫ്രൂട്ട് സലാഡ്. ഈ വർഷത്തെ ആദ്യത്തെ പരിപാടിയാണ്. എല്ലാവരും ഒന്ന് മിന്നിച്ചേക്കണം. എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ. എല്ലാവിധ ഐശ്വര്യങ്ങളും സന്തോഷങ്ങളും ഒക്കെ ഉണ്ടാവട്ടെ കേട്ടോ. അപ്പം നമുക്ക് പരിപാടി തുടങ്ങാം. നമ്മൾ സെറ്റ് ചെയ്ത ചട്ടിച്ചോറ് കൂടാതെ കാന്താരി പാൽക്കൊഞ്ചുണ്ട്. പാൽപ്പത്തിരി ബീഫ് കോംബോയാണ് ഈ വരുന്നത്. ടേബിളിൽ വെച്ച് വാ ഓ മോനെ നോക്കിയേ, കാളാഞ്ചി മാംഗോ കറിയുണ്ട്, നൂൽപ്പൊറോട്ടയുണ്ട്, നൈസ് പത്തിരിയുണ്ട്, മൈലാഞ്ചി ചോറുണ്ട്. മൈലാഞ്ചി ചോറ് സെറ്റ് ചെയ്യുന്നതേ പിന്നെ കാണിച്ചു തരാവേ. സ്പെക്കൾ എവിടാന്ന് അറിയണ്ടേ? UC restaurant, Kottayam Ettumanoor, Pattithanam. ഞാനിവിടെ എത്തിയത് ഈ ഗൂഗിൾ റേറ്റിംഗ് കണ്ടിട്ടാണേ. നമസ്കാരം, നാടൻ രുചിയിലേക്ക് സ്വാഗതം. എവിടാന്ന് അറിഞ്ഞു, എന്തൊക്കെ ഫുഡാണ് എടുത്തേക്കുന്നത് നിങ്ങൾ കണ്ടു. ഇനി നേരെ നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാം. അപ്പം നേരെ ടേബിളിലേക്ക്. ചട്ടിച്ചോറ് കഴിക്കാൻ നമുക്ക് പപ്പടം പൊട്ടിച്ച് പരിപാടി തുടങ്ങാം. പ്രോൺസിൻ്റെ റോസ്റ്റാണ് കേട്ടോ. റോസ്റ്റ് എന്നും പറയാം, ഫ്രൈ പറയാം, അങ്ങനെ ഒരു മസാലയാണ്. അങ്ങനെ ഈ പ്രോൺസൊക്കെ ഇല്ലേ, അടിപൊളി, ഒരു രക്ഷയില്ലെന്ന് കേട്ടോ. ഇതിൻ്റെ ടേസ്റ്റൊക്കെ ഞാൻ എങ്ങനെ പറഞ്ഞറിയിക്കണമെന്ന് എനിക്കറിയത്തില്ല. ഹൈലി ടേസ്റ്റിയാണ്. ഫിഷിൻ്റെ തവ ഫ്രൈയും ചോറും കൂടെ ഒന്ന് കഴിക്കാം. മോര്, ഫിഷ് കറിയാണിത്. മോരും മുളകിട്ട മീൻകറിയും ഇത് തകർക്കും നമ്മൾ. ചട്ടിച്ചോറിലെ താരം കക്കയിറച്ചി, ഫിഷെല്ലാം അടിപൊളിയാണ്. കക്കയിറച്ചി അതുകൊണ്ട് തന്നെ എനിക്ക് പ്രതീക്ഷ ഭയങ്കരമായിട്ട് ഉണ്ട് കേട്ടോ. അടിപൊളിയാണ് കക്കയിറച്ചി, ടേസ്റ്റ് ഫീൽ ചെയ്യാൻ പറ്റുന്നുണ്ട്. ഇവരുടെ ഒരു കാര്യം എടുത്തു പറയേണ്ടതെന്നറിയോ, മസാലയാണ്. നമ്മൾ പ്രതീക്ഷിക്കുന്ന പോലെ ഉദ്ദേശിക്കുന്ന പോലെ ഒന്നും അല്ല. ഇറച്ചിയുടെ ആ എരിവും കുരുമുളകിൻ്റെ ആ ഫ്ലേവറും മസ്റ്റ് ട്രൈ ആയിട്ടുള്ള ചട്ടിച്ചോറായിട്ടോ ഇത്. മീൻപീര ചോറിനകത്ത് ഇട്ട് ഇങ്ങനെ ഇളക്കണം. ഇതിൻ്റെ ടേസ്റ്റ് ഞാൻ എങ്ങനെ നിങ്ങളെ പറഞ്ഞറിയിക്കണമെന്ന് അറിയത്തില്ല. അത് നിങ്ങൾ അറിയണമെന്നുണ്ടെങ്കിലില്ലേ ഇവിടെ വന്ന് കഴിച്ചാലേ മനസ്സിലാവത്തുള്ളൂ. ഈ ചട്ടിച്ചോറ് കഴിക്കുമ്പോൾ ചട്ടി കിടന്ന് ഇങ്ങനെ കുലുങ്ങും. ഇവർ സ്റ്റാൻഡിലൊക്കെ തരുന്നത് ഗംഭീര പ്രസൻറ്റേഷൻ ചട്ടിച്ചോറ്. കാന്താരി പാൽക്കൊഞ്ച്, ഇതിലേക്ക് നമ്മൾ നൈസ് പത്തിരി ഇട്ടു. വേണ്ട, കാന്താരി പാൽക്കൊഞ്ചും നൈസ് പത്തിരി. കൊതി വരുന്നുണ്ടെന്ന് എനിക്കറിയാം.
കാന്താരിയുടെ സ്പൈസി അറിയാമല്ലോ, ആ സ്പൈസി ഇങ്ങനെ നമുക്ക് നാവിന്മേൽ ഊറി ഊറി കിട്ടും. ഒരു ചെറിയ മധുരമുണ്ട്, ഭീകരം കൊഞ്ചും, വെരി ടേസ്റ്റി. ഈ മസാലയ്ക്കൊരു ടേസ്റ്റ് ഉണ്ട്. അതിൻ്റെ കൂടെ വേണ്ട പാകത്തിന് വേവിച്ചെടുത്ത കൊഞ്ചും ഇതിൻ്റെ ടേസ്റ്റ് കൂടെ ആകുമ്പോഴേ സ്പൈസിയുമാണ് കേട്ടോ. കാളാഞ്ചി മാംഗോ കറി നമ്മൾ പൊറോട്ടയിൽ, നൂൽ പൊറോട്ടയിലാണ് എടുത്തേക്കുന്നത്. കഴിക്കട്ടെ.
ടേസ്റ്റ് നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുക. അപ്പോൾ ഓരോ ഡിഷ് എടുക്കുമ്പം പ്രതീക്ഷ അങ്ങ് വർദ്ധിക്കുക.
കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരു കാര്യം ഓർമ്മ വന്നു. പുതിയ വർഷം വരുവാണ്, പലരും പല പ്രതീക്ഷയോടാണ് മുമ്പോട്ട് പോകുന്നത്. പ്രതീക്ഷകളൊക്കെ നടക്കട്ടെ, ആഗ്രഹിക്കുന്നതൊക്കെ നടക്കട്ടെ. പക്ഷേ നമുക്കൊരു വിഷമം വരുമ്പം തളരാൻ പാടില്ല. ലൈഫാകുമ്പം രണ്ട് കയ്യിൽ വെച്ചിട്ട് സന്തോഷവും വിഷമവും കൂടെ ഇങ്ങനെ നമ്മൾ ഒരേ രീതിയിൽ തൂക്കണം, തൂക്കിയിട്ട് പോകണം. രണ്ടും കൂടെ മിക്സായി വന്നാലേ നമുക്ക് ലൈഫ് ഉണ്ടാവത്തുള്ളൂ. സന്തോഷം മാത്രമാണെങ്കിൽ ലൈഫ് ഉണ്ടാവത്തില്ല. ഒന്ന് ആലോചിച്ചേ. നിങ്ങൾ ആഗ്രഹിക്കുന്നതൊക്കെ നടക്കട്ടെ, ഞാനും ആഗ്രഹിക്കുന്നതൊക്കെ നടക്കട്ടെ കേട്ടോ. നിങ്ങൾക്കും ആഗ്രഹം നടക്കട്ടെ, എനിക്കും ആഗ്രഹം നടക്കട്ടെ. അപ്പോൾ ഇപ്പം നമുക്ക് കാളാഞ്ചി കഴിക്കാം. ഇതാണ് കാളാഞ്ചി. നോക്ക്, നല്ല സോഫ്റ്റ് ഫ്രഷാണ്. പൊളിയായിട്ട് അവർ കുക്ക് ചെയ്ത് തന്നിട്ടുമുണ്ട്. ഈ മസാലയാണ് ഇവിടുത്തെ രാജാവ് കേട്ടോ. അതുകൊണ്ട് തന്നെയാണ്
ഈ ഫിഷ് ഇത്രയും പോകുന്നതും കേട്ടോ.
ഒരു മൈലാഞ്ചി ചോറ് സെറ്റ് ചെയ്യുവാണേ. ബീഫ് ഉലർത്ത് തേങ്ങാക്കൊത്തൊക്കെ വരുന്നുണ്ട് കേട്ടോ. Fish fry, chicken fry, chicken കറിയുടെ ഗ്രേവിയെ, പരിപ്പ് കറി, അച്ചാറ്, സലാഡ്, പപ്പടം. ചോറ് നമുക്കെടുക്കാം. വേണ്ട, വിട്ട് വിട്ട് വരുന്ന റൈസാണ്. ചിക്കൻ കറിയുടെ ചാറ് തന്നിട്ടുണ്ട്, അതൊഴിച്ചു. കുറുകിയ പരിപ്പ് കറിയും തന്നിട്ടുണ്ട്. രണ്ടും കൂടി ഇങ്ങനെ ഒന്ന് മിക്സ് ആക്കണേ. ബീഫ് ഉലർത്ത് ഇങ്ങോട്ടൊന്ന് വെക്കണം. തേങ്ങാക്കൊത്തുണ്ട്, അതുകൂടെ വെച്ചോ, കുഴപ്പമൊന്നുമില്ല. കണ്ട് കൊതിച്ചെങ്കിലേ
ഞാൻ കഴിച്ചോട്ടെ, ഞാൻ കഴിക്കുക കേട്ടോ.
ബീഫിൻ്റെ മസാലയില്ലേ, സുട്ടിഡ് മണി മസാലയാണ്. നെയ്ച്ചോറിൻ്റെ കൂടെ കഴിക്കുമ്പോഴല്ലേ എടാ മോനെ,
ഒന്ന് കഴിച്ച് നോക്കിയാലേ ഇതിൻ്റെ യഥാർത്ഥ ടേസ്റ്റ് നിങ്ങൾക്ക് മനസ്സിലാവത്തുള്ളൂ. സോഫ്റ്റ് ബീഫ് ഗംഭീര മസാലയും കൂടെ ആഡ് ചെയ്യുമ്പോഴേ ഞാൻ പറയേണ്ടതല്ല, അറിയാമല്ലോ. അപ്പം ഞാൻ കഴിക്കട്ടെ.
ഇനി നമ്മൾ മൈലാഞ്ചി ചോറിനകത്ത് തന്ന ചിക്കൻ ഫ്രൈ എടുക്കുവാണേ. നോക്ക്, ഉറപ്പാണ് എനിക്ക്. കാരണം ബീഫ് ഉലർത്ത് നന്നാവുമ്പോൾ ചിക്കൻ ഫ്രൈ എന്തുകൊണ്ട് നന്നായിക്കൂടാ?
അതുകൊണ്ട് ടേസ്റ്റുള്ള സാധനമാണെന്ന് എനിക്ക് ഉറപ്പുണ്ട്. ഞാൻ കഴിക്കും എന്നാലും പോ.
ഞാൻ പറഞ്ഞ പോലെ തന്നെ ചിക്കൻ ഫ്രൈ പൊളിച്ചു. ഫിഷ് ഫ്രൈ ആണ്. ചട്ടിച്ചോറ് കഴിച്ചപ്പോൾ ഞാൻ പറഞ്ഞു ഫിഷ് ഫ്രൈ ഗംഭീര മസാലയിലാണ് ചെയ്തെടുക്കുന്നതെന്ന്. ആ സെയിം ടേസ്റ്റുള്ള തവ ഫ്രൈ തന്നെയാണിത്. കുറച്ച് സലാഡൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. അതും പരിപ്പ് കറിയും കൂടെ ഒഴിച്ച് ഇങ്ങനെ എടുക്കണം. ഇങ്ങനെ തന്നെ എടുക്കണേ.
ചുമ്മാ നിങ്ങൾക്ക് ഇഷ്ടമുള്ളവരെടുത്തോ, ഞാനിപ്പോൾ ഇങ്ങനെ എടുത്തതേ ഉള്ളൂ കേട്ടോ.
മുമ്പേ പറഞ്ഞ പോലെ തന്നെ വേറെ ഒന്നും എനിക്ക് പറയാനില്ല. ഫിഷിൻ്റെയൊക്കെ ആ ടേസ്റ്റ്, ആ ഫ്രഷ്നെസ് നമ്മൾ ഫീൽ ചെയ്യും ഫിഷ് കഴിക്കുന്നത്.
പാൽപ്പത്തിരി ബീഫ് കോംബോയാണേ മോനെ. കുതിർന്നിരിക്കുന്ന നൈസ് പത്തിരി എടുക്കണം. നോക്കാം, ആ ബീഫിൻ്റെ കളറൊക്കെ കണ്ടോ? കണ്ടിട്ട് എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല, ഞാൻ കഴിക്കുവാണേ. ഈ ബീഫിന് കുരുമുളകിൻ്റെ ഫ്ലേവറൊക്കെ നന്നായിട്ട് വരുന്നുണ്ട്. കുരുമുളക് ബീഫ് എന്നാണ് ഇതിന് പറയുന്നത്. അടിപൊളി ബീഫ് കറിയും ഒരു ഗംഭീര കോംബോയുമാണ്. പാലിൽ കുതിർന്ന നൈസ് പത്തിരിയും ബീഫും. ഇവിടെ ഭയങ്കര തിരക്ക് വരുന്നുണ്ട്, അതുകൊണ്ട് നമുക്ക് പരിപാടി തീർത്ത് ഇറങ്ങാം. എല്ലാം എനിക്കിഷ്ടപ്പെട്ടു.
എല്ലാം അടിപൊളിയാണ്. നിങ്ങൾ വരുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് ഓർഡർ ചെയ്ത് കഴിക്കുക.
ചട്ടിച്ചോറിൻ്റെ കൂടെയും മൈലാഞ്ചി ചോറിൻ്റെ കൂടെയും ഈ ഫ്രൂട്ട് സലാഡ് തന്നിട്ടുണ്ടായിരുന്നു.
ഓരോന്നായിട്ട് എടുത്ത് കഴിക്കട്ടെ. കഴിച്ചിട്ട് ഒരു ഫ്രഷ് ലൈം കൂടെ കുടിക്കുമ്പോൾ ഇന്നത്തെ പരിപാടി തീരും. വേറെ വിശേഷമൊന്നുമില്ല. വീഡിയോസ് വന്നുകൊണ്ടിരിക്കുന്നു. ആദ്യം പറഞ്ഞ പോലെ ഈ വർഷത്തെ ആദ്യത്തെ വീഡിയോ ആണ്. ഒന്ന് പൊലിപ്പിച്ചേക്ക്. വീഡിയോയ്ക്ക് തരുന്ന പിന്തുണയ്ക്ക് 1000 നന്ദിയുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ നിങ്ങളുടെ അഭിപ്രായ നിർദ്ദേശങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. ആ സൈഡിലുള്ള ബെൽബട്ടൺ അടിച്ച് പൊട്ടിച്ച് നശിപ്പിച്ചേക്ക്. ടാറ്റ, bye bye.
ശരി.